Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാട്ടോ വന്നത്. നമ്മൾ ഇന്ന് കസവ് കേന്ദ്രയിലേക്ക് പോവാണ്. അതിനുവേണ്ടി ബസ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റോയലിലാണ് കയറിയിട്ടുണ്ടായത്. അപ്പോഴോ മിർസക്ക് സീറ്റ് പിന്നിലാണ് കിട്ടിയിട്ടുണ്ടായത്. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ആളുകളൊക്കെ ഇറങ്ങി തുടങ്ങിയപ്പോൾ ഞാൻ മിർസനെ അടുത്തേക്ക് തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം ഹൈസയാണ്. ഹൈസ അടങ്ങിയിരിക്കുകയാണെങ്കിൽ ഒന്നൊക്കെ മിർസയോ മിഷൂപ്പിയോ അല്ലെങ്കിൽ നമ്മുടെ റഫാനോ ആരെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഹൈസ അവിടെ പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നുള്ളൂ. രാവിലെ തന്നെ അതിനോട് അത്ര വെയിലൊന്നും ഇല്ലാത്തതിനോട് സുഖമായിട്ട് നമ്മൾ നേരെ കസവ് കേന്ദ്രന്റെ മുന്നിൽ പോയി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ വന്നപ്പോൾ കസവ് കേന്ദ്രന്റെ ഡെക്കോർ വേറെ ആയിരുന്നു. പിന്നെ ഓരോരോ സീസൺ അനുസരിച്ചല്ലേ ഇപ്പം നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അങ്ങനെ നേരെ പോയിട്ട് അവിടുത്തെ സ്റ്റാഫിനോട് കിഡ്സിന്റെ ഫ്ലോർ ഏതാന്ന് ചോദിക്കാം. എനിക്കറിയാം ഫോർത്ത് ആണെന്ന്, എന്നാലും നമ്മൾ അതിന്റെ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് കിഡ്സിന്റെ ഫ്ലോർ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ഒരു ഫോർത്ത് എന്നൊക്കെ പറഞ്ഞു തന്നു. Thank you. അപ്പോൾ ഞാൻ നേരെ അങ്ങ് കയറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയാം, കാരണം നമ്മൾ ഫേവറേറ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളൊക്കെ അവിടെയാണുള്ളത്. കുട്ടികൾ അധികം മിഷുപ്പിന്റെ ഫ്രോക്കായാലും ലെഹങ്ക ആയാലും ഒക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് എടുത്തതിനോണ്ട് അവിടെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നേരെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ലെഹങ്കന്റെ ലോകം തന്നെയായിരുന്നു അവിടെ. പല മോഡലും വെറൈറ്റിയൊക്കെ ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കൊരു ഡൗട്ട്, മിർസനെ നോക്കണോ ഹൈസനെ നോക്കണോ ഒന്നും അറിയുന്നുണ്ടായില്ല. കാരണം ഹൈസൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നില മറന്നിട്ടുള്ളൊരു കളിയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റാഫിൽ ഒരാളാണ് ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി വരുന്നത്. ഷെരീഫ് എന്നാണ് കേട്ടോ പേര്. അവൻ ഇങ്ങോട്ടേക്ക് വരിക, ഞാൻ അവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട് അവൻ എന്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം. അതൊക്കെ ഓരോരുത്തരുടെ ക്വാളിറ്റിയാണ്. ചിലവർ ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം നമ്മൾ മനസ്സിലാക്കി നമ്മളെ അടുത്തേക്ക് വരിക, നമ്മൾ അവരെ ചോദിക്കാണ്ട് നമ്മളെ അടുത്തേക്ക് വരികയാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിട്ടോ. അപ്പോൾ എന്നെ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഒളിച്ചോടിയെങ്കിലും നമ്മൾ വിടാൻ പാടില്ലല്ലോ, ഞാൻ എന്തായാലും വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ വീഡിയോയിലും അവൻ വരുന്നുണ്ട്, നിങ്ങൾക്ക് പിന്നെ കാണാം കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ആ സ്റ്റാഫിനോട് പറഞ്ഞു മിർസനെ നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്യിച്ച് നോക്കി. കാരണം എന്ത് ഡ്രസ്സും പെർഫെക്റ്റ് ആക്കി നോക്കുമ്പോഴാണല്ലോ നമുക്ക് ഏതെടുക്കണം എന്നുള്ള ഒരു ഇത് മനസ്സിലാവാം. പിന്നെ ഞാൻ ഉമ്മനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എത്ര സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും ഉമ്മ ഇതെടുത്തോന്ന് പറയുമ്പം ഞാൻ ഹാപ്പിയാവും. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് പെർഫെക്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പിന്നെ ഫ്രോക്ക് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മിഷുപ്പിക്ക് ഫ്രോക്ക് ആയതിനോട് മിർസ പറഞ്ഞു ഇനി ഫ്രോക്ക് ഒന്ന് നോക്കിയാലോ. പക്ഷെ ഉമ്മ പറഞ്ഞു ഫ്രോക്ക് അത്ര എനിക്കിഷ്ടമായില്ല, നമുക്ക് എന്തായാലും ലെഹങ്ക തന്നെ മേടിച്ചാൽ മതി. പിന്നെ അതിന്റെ അടുക്ക് ഹൈസത എല്ലാ ഡ്രസ്സും തലതിരിച്ച് വെക്കേ തല കുത്തനെ വെക്കേ എന്തെല്ലൊക്കെ ഒരു കളികളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ട് അവരിതാ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ ഫോർമാലിറ്റി ആണല്ലോ, അവരൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു രണ്ടുമൂന്ന് സാധനം നോക്കാനുണ്ട്. ഞാൻ താഴെ പോയി അതൊക്കെ നോക്കി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും ഉമ്മ ബിസ്ക്കറ്റ് കൊണ്ടുവന്നതിനോണ്ട് അത് ഹൈസാപ്പൂവിന് കൊടുത്തെങ്കിലും ഹൈസാപ്പു എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ എന്റെ അമ്മേന്റെ കണ്ണു പോയത് ആ ഉടുപ്പിലേക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഇത് ഹൈസൊക്കെ വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെ ഹൈസയൊക്കെ ഇങ്ങനത്തെ ഉടുപ്പിടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഹൈസ ഒന്നും ഇടാതെ നടക്കാൻ എങ്ങനെയുണ്ടെന്നുള്ള ആളാണ് ഹൈസാപ്പു. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ നേരെ ദാ കൗണ്ടറിലെത്തി നമ്മളെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ അത് താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ബില്ലിങ്ങിന്റെ സെക്ഷനാണല്ലോ. അപ്പോൾ അവിടെ പോയി ഞാൻ മിർസന്റെ ഇതിന്റെ ഡ്രസ്സിന് കൈ വെക്കാനുള്ള മെറ്റീരിയലും കൂടി എടുത്തിട്ട് പിന്നെ നേരെ ദാ ബില്ലിംഗ് സെക്ഷനിലാണ് കേട്ടോ വന്നത്. നമുക്ക് നല്ല കൂളായിട്ടുള്ള ബിഹേവിയർ ആയിരുന്നു. വിലക്ക് വേഗം ബില്ലിങ്ങിന്റെ പേർപ്പേഴ്സൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഷെരീഫ് വന്നിട്ട് എനിക്ക് ഐറ്റം ഒക്കെ റെഡിയാക്കി എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു.